ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക്. പാക്കിസ്ഥാൻ ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം പത്തൊൻപത് ദശാംശം നാല് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. ഇന്ത്യയുടെ ഒൻപതാം ഏഷ്യ കപ്പ് കിരീടമാണിത്.
സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും നിശ്ചയദാർഢ്യത്തോടെ പൊരുതിയ തിലക് വർമ്മ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ എക്കാലവും വീരനായി പരിലസിക്കും. പാകിസ്ഥാന്റെ ഉശിരൻ ബൗളിങ്ങിന് മുന്നിൽ ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർ തകർന്നടിഞ്ഞപ്പോൾ അൻപത്തിമൂന്ന് പന്തിൽ നിന്നും തിലക് സമ്മാനിച്ച അറുപത്തിയൊൻപത് റൺസ് എതിരാളികളുടെ നടുവൊടിച്ചു. ഇരുപത്തിനാല് റൺസ് എടുത്ത സഞ്ജു സാംസണും മുപ്പത്തിമൂന്ന് റൺസ് നേടിയ ശിവം ദുബെയും നിർണായക വിജയത്തിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകി. നേരത്തെ ടോസ് നേടി പാകിസ്ഥാനെ ബാറ്റിംഗിന് അയച്ച ഇന്ത്യയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന വിധമായിരുന്നു പാക് ഓപ്പണർമാരുടെ പ്രകടനം. സാഹിബ് സദാ ഫർഹാനും ഫഖർ സമാനും മികച്ച തുടക്കം നൽകിയെങ്കിലും മധ്യനിര താരങ്ങളെ കുൽദീപ് യാദവും കൂട്ടരും വരിഞ്ഞു മുറുക്കി. നാല് പതിറ്റാണ്ട് കാലത്തെ ചരിത്രമുള്ള ഏഷ്യ കപ്പിൽ ക്രിക്കറ്റിലെ ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്ന കലാശ പോരാട്ടം ആവേശത്തിന്റെ അലമാല തീർക്കുകയായിരുന്നു. ഒപ്പം ഇന്ത്യക്ക് പാകിസ്ഥാനെ ഒരു ടൂർണമെന്റിൽ തന്നെ മൂന്ന് തവണ തോൽപ്പിക്കാനായി എന്ന സവിശേഷതയും. Suresh Edappal, sports desk, Doordarshan news.